ഒടുവിൽ പ്രവർത്തിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ പത്രമാണ് ഇസ്ക്ര. അതാണ് സോവിയറ്റ് വിപ്ലവത്തിൻ്റെ വഴി കാണിച്ച പത്രം. ഇതെല്ലാം നമുക്ക് ഓർത്തു വയ്ക്കാനുണ്ട്. കേരളത്തിലെ മലയാള പത്രപ്രവർത്തനത്തിന് പ്രഭാതം വാരിക ആരംഭിച്ച കാലം മുതലൊരു ചരിത്രമുണ്ട്. പ്രഭാതമുണ്ട്, തുടർന്ന് പാർട്ടി എത്രയോ പത്രങ്ങൾ വന്നിട്ടുണ്ട്. പ്രവാഹമുണ്ട്, നവജീവനുണ്ട്, നവയുഗമുണ്ട്, ദേശാഭിമാനിയുണ്ട്, ജനയുഗമുണ്ട്. ഇതെല്ലാം കൂടി ചേർന്നൊരു വലിയ പത്രപ്രവർത്തന പാരമ്പര്യത്തിൻ്റെ മുമ്പിലാണ് നവയുഗത്തിൻ്റെ സ്ഥാനം. അതിൻ്റെ പുത്തൻ നടത്തിപ്പുകാർക്ക് ആ കടമയെപ്പറ്റിയുള്ള ബോധ്യമുണ്ടാകുന്നത് ഈ പാരമ്പര്യം ചരിത്രം ഓർക്കുമ്പോഴാണ്. പത്രത്തിൻ്റെ ഈ ലക്കം സ്റ്റേറ്റ് സമ്മേളന സ്പെഷ്യലാണ്. സ്റ്റേറ്റ് സമ്മേളനത്തിൻ്റെ പതാക ജാഥ ഇന്നലെ പ്രയാണം ആരംഭിച്ചു. ബാനർ ജാഥ ഇപ്പോൾ ഒരു ഒന്നര മണിക്കൂറിനകം പ്രയാണം ആരംഭിക്കും. ആലപ്പുഴ സ്റ്റേറ്റ് സമ്മേളനത്തിന് സ്വാഗതം ചെയ്യാൻ വേണ്ടി തയ്യാറായി കാത്തിരിക്കുന്നു. നമ്മുടെ സ്റ്റേറ്റ് സമ്മേളനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്നത്തെ കാലത്തെ വളർച്ചയുടെ മുന്നേറ്റത്തിൻ്റെ ഒന്നാന്തരമായ പ്രഖ്യാപനമായിട്ട് മാറുമെന്നും നമുക്ക് ഉറപ്പിക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കൾക്ക് എല്ലാവർക്കും തികഞ്ഞ ബോധ്യമുണ്ട് പാർട്ടിയുടെ കർത്തവ്യങ്ങളെപ്പറ്റി. ഈ കർത്തവ്യങ്ങളെ നിറവേറ്റണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കെട്ടുറപ്പിനെ പറ്റി അവർക്ക് ബോധ്യമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശക്തിപ്പെടണം. എൽ ഡി എഫിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, എൽ ഡി എഫിൻ്റെ മൂന്നാം ഊഴം ഉറപ്പാക്കാൻ വേണ്ടി, വരാൻ പോകുന്ന എല്ലാ പോരാട്ടങ്ങളിലും വിജയത്തിൻ്റെ പാതയിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്നുള്ളതിനേക്കാളും ശക്തിപ്പെട്ടു തീരുമെന്നുള്ള തിരിച്ചറിവ് ഓരോ സി പി ഐക്കാരനുമുണ്ട്. സി പി ഐ രാഷ്ട്രീയമായ ശരിയുടെ പാർട്ടിയാണ്, ആശയപരമായ വ്യക്തതയുടെ പാർട്ടിയാണ്, സംഘടനാപരമായ കെട്ടുറപ്പിൻ്റെ പാർട്ടിയാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇത് മൂന്നും വേണം. ആ ബോധ്യമാണ് നമ്മളെല്ലാവരും നയിച്ചത്. നമ്മുടെ നാട്ടിലെ ഒരുപാട് പത്രങ്ങൾ എഴുതിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ സമ്മേളനങ്ങളിലും പ്രശ്നങ്ങൾ കൊടുമ്പിരിക്കൊള്ളുമെന്നായിരുന്നു. ഒരു ഇടത്ത് കൈക്ക് വലത്ത് കൈക്ക് മാറി മാറി എഴുതി. ഇനിയിപ്പോൾ ഉള്ള ദിവസങ്ങളിൽ ശക്തിപ്പെടാൻ പോകുന്നുണ്ടത്. ഇന്നതിൻ്റെ ആരംഭം ചില മാധ്യമങ്ങൾ പ്രിന്റ് മീഡിയ അല്ലെങ്കിലും കുറിച്ചിട്ടുണ്ട് തുടക്കം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെപ്പറ്റി കഥകൾ മെനയാൻ അവരെല്ലാം ശ്രദ്ധിക്കുന്നത് വെറുതെയല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ആശയക്കുഴപ്പത്തിന് വിത്തുകൾ പാകി ഈ കമ്മ്യൂണിസ്റ്റ് വളർച്ചയെ ഇടതുപക്ഷ വളർച്ചയെ തടയാൻ ശ്രമിക്കണമെന്നുള്ള വലതുപക്ഷ മാധ്യമങ്ങളുടെ ഉടമകളുടെ താല്പര്യമാണ് അവർക്കെല്ലാവർക്കും നട നടപ്പിലാക്കേണ്ടത്. ആ സുഹൃത്തുക്കളാരും ശത്രുക്കളല്ല നമ്മുടെ, അവരെല്ലാം മിത്രങ്ങളാണ്. അവരെല്ലാം ചെയ്യുന്ന ഈ ചുമതലയുടെ കടമയുടെ പിന്നിലുള്ള പ്രേരണ നമുക്കെല്ലാവർക്കും അറിയാം. ആ പേപ്പർ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും അവർ ചെയ്യേണ്ടത് എന്താണെന്ന് അവർക്കറിയാം, അവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരെ ആരെയും വൈരാഗ്യത്തോടെ കാണില്ല, ശത്രുക്കളായി കാണില്ല. അവരോടെല്ലാം അർത്ഥപൂർണമായ ബഹുമാനം നിറഞ്ഞ സംവാദമായിരിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാർഗം. അതിനുള്ള ആർജവം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. ആ ചങ്കുറപ്പാണ് സി പി ഐയുടെ ചങ്കുറപ്പ്. ആ ചങ്കുറപ്പോടു കൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടിക്കകത്ത് അടിമുടി ഐക്യത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാക്കുന്നത്. അതിനർത്ഥം ചർച്ചകളെ പാർട്ടി വിലക്കുമെന്നല്ല, വിലക്കില്ല. ബ്രാഞ്ച് സമ്മേളനത്തിലും സമ്മേളനങ്ങളിലും ലോക്കൽ സമ്മേളനങ്ങളിലും മണ്ഡല സമ്മേളനങ്ങളിലും ജില്ലാ സമ്മേളനങ്ങളിലും ചർച്ചകളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെയാണ് പ്രോത്സാഹിപ്പിച്ചത്, അതുപോലെ തന്നെ സ്റ്റേറ്റ് സമ്മേളനത്തിലും ചർച്ചകളുണ്ടാകും. ചർച്ചകളെന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നേതാക്കന്മാർക്ക് ജയജയ പാടലല്ല, സ്തുതിഗീതം പാടലല്ല ചർച്ച എന്ന് പറഞ്ഞാൽ. ചർച്ചയിൽ വിമർശനങ്ങളുണ്ടാകും. ആ വിമർശനങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് സ്വയം വിമർശനവും ഉണ്ടാകും. അതാണ് കമ്മ്യൂണിസ്റ്റ് സംഘടന.